പ്രിയമുള്ളവരെ, നമ്മൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം, എങ്ങനെ നമ്മളൊരു മെച്ചപ്പെട്ട വ്യക്തിയാക്കി തീർക്കാം എന്നുള്ളതാണ്. യേശുക്രിസ്തു പാപികളുടെയും പരാജയപ്പെട്ടവന്റെയും ബലഹീനതരുടെയും ഒക്കെയാണ്. പക്ഷെ എപ്പോഴും യേശുക്രിസ്തു അങ്ങനെ പറഞ്ഞിരിക്കാനല്ല, മറിച്ച് അവിടെ നിന്നൊരു ഇമ്പ്രൂവ്മെന്റ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കും. നമ്മൾ അതനുസരിച്ച് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി കൊണ്ടുവരണം നമ്മളെ തന്നെ. ഇനി സപ്പോസ് അതിലും തെറ്റുപറ്റിയാൽ, ഇപ്പം ഇത്ര നാളും കൂടെ നടന്നിട്ടും പത്രോസിന് തെറ്റുപറ്റി എങ്കിലും കർത്താവ് ക്ഷമിക്കും. കർത്താവ് ഒരുപാട് തവണ നമ്മളോട് ക്ഷമിക്കും. പക്ഷെ നമുക്ക് വ്യക്തിപരമായ ഒരു ഉത്തരവാദിത്വമുണ്ട് അവനവനെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത്. അതിന് പല തരത്തിലായിരിക്കാം നമ്മളിൽ ചില പ്രശ്നങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ദൈവം എന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു വിശ്വാസവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്ത് നമ്മൾ പേഴ്സണൽ ഒരു ഗ്രോത്ത് ഉണ്ടാക്കുക എന്നുള്ളതിന് നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതെപ്പോഴും പരാജയപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല, പക്ഷെ ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്. അപ്പൊ അത് ദൈവം ഒരു പ്രശ്നമില്ലാതെ പോയാൽ മാത്രമേ, ദൈവം എല്ലാം ഓക്കെയാക്കി തന്നാലേ നമ്മളൊരു എഫേർട്ട് എടുക്കുന്നു, അങ്ങനെയല്ല. നമ്മൾ മനുഷ്യർ സഹജമായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഭൂമിയിൽ ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ വിജയവും പരാജയവും ദൈവത്തിന്റെ തീരുമാനം അനുസരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സമയമാവുന്നതനുസരിച്ചോ ഒക്കെ നടക്കട്ടെ. അപ്പം ഈ ഒരു, അതായത് ഒരു മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ചില സ്വഭാവ പ്രത്യേകതകളുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഒരാൾ ഒരു നല്ല സ്വഭാവം ഇല്ലാതാകുന്നത്? അതിന് പല കാരണങ്ങൾ അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടല്ലോ. നമ്മളെ പെട്ടെന്ന് ഒരു ഇത് പോയിട്ട് ഇവൻ ശരിയല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മറിച്ച് പല കാരണങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്താണ് നമുക്കൊരു സ്വഭാവ പ്രത്യേകത ഉണ്ടാകുന്നത്. അപ്പം ആ ഒരു സ്വഭാവ പ്രത്യേകതയിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സംഗതിയാണ് വൈകാരിക പക്വത ഇല്ലായ്മ. അതിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് ആ ജീവിക്കുന്ന വ്യക്തികൾക്ക് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് പറയാൻ പറ്റുക. അവർക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. അതായത് ഒരു കാര്യങ്ങളെ കൃത്യതയോടെ ചെയ്യാൻ പറ്റാതിരിക്കുക, ഡിപ്പെൻഡൻസി ഭയങ്കരമായിട്ട് കൂടുക, വൈകാരികമായിട്ട് ആരെ ഡിപ്പെൻഡ് ചെയ്യണമെന്ന് അറിയാതിരിക്കുക, ധൈര്യം ഇല്ലാതിരിക്കുക, ഇങ്ങനെ വൈകാരികമായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു മെന്റൽ സ്റ്റേജ് ഓരോ മനുഷ്യരുണ്ടാവേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടാവാതിരിക്കുന്ന ഒരവസ്ഥ അത് നമ്മൾ ഒരുപാട് തെറ്റുകളിലേക്കും മണ്ടത്തരങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. ഈ അവസ്ഥയെ നമുക്ക് വൈകാരികമായ മെച്യൂരിറ്റി ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് കൃത്യമായ ഇമോഷണൽ, അതായത് ഇമോഷൻസിനൊരു നറിഷിങ് സംഭവിക്കണം. നമ്മുടെ വൈകാരിക തലത്തിനെ ഹാൻഡിൽ ചെയ്യേണ്ടത് വളരെ ഹെൽത്തി ആയിട്ടാണ്. പക്ഷെ അതിന് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതാകുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കംപ്ലീറ്റ് ആക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ ഹേർട്ട് ആകുന്നു. ഇപ്പം നിങ്ങൾ പെട്ടെന്ന് ചൈൽഡ്ഹുഡിൽ നിങ്ങളുടെ പാരൻസായിട്ട് സെപ്പറേറ്റഡ് ആയി, അപ്പം നമുക്ക് ഒരു ഏകാന്തത ഒരു പക്ഷെ ഫീൽ ചെയ്യാം. അല്ലെങ്കിൽ അവരുടെ കെയർ കൃത്യമായിട്ട് കിട്ടിയില്ല, അപ്പം നമുക്കൊരു ഒറ്റപ്പെടൽ നമുക്ക് ഫീൽ ചെയ്യാം. അപ്പം പപ്പയുടെയും അമ്മയുടെയും കൂടെ നല്ല രീതിയിൽ ജനിച്ച് വളരേണ്ട ഒരു കുഞ്ഞിനെ അത് കിട്ടാതെ വരുമ്പോൾ അതിൻ്റെ ഒരു ലാക്ക് ഓഫ് ലവോ ലാക്ക് ഓഫ് കെയറോ എന്തെങ്കിലും അവിടെ ഉണ്ടാവും, അവർ മൈനസായിട്ട് കിടക്കുന്നുണ്ടാവും. ഇത് നമ്മുടെ മനസ്സിനെ ബാധിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഒരു അതിനു വേണ്ടിയുള്ള അന്വേഷണം നമ്മുടെ ഉള്ളിലുണ്ടാകാം. അപ്പൊ നമ്മളോട് കുറച്ച് അടുപ്പവും സ്നേഹം കാണിക്കുന്നവർക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി പോവാണ്. അപ്പൊ ഇതിനെയൊക്കെ നമുക്ക് ജഡ്ജ് ചെയ്ത് തെറ്റാണ്, പാപമാണ്, ശരിയല്ല എന്നൊക്കെ പലപ്പോഴും പല സിറ്റുവേഷനിലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് ബ്രെയിൻ വർക്ക് ചെയ്യുന്ന ഒരു രീതിയാണത്. ബ്രെയിൻ അങ്ങനെയാണ് അതിന്റെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊരു നോളജ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതായത് എനിക്ക് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുക, എൻ്റെ കുഴപ്പങ്ങൾ മനസ്സിലാവുക. പക്ഷെ ഒരു പരിധി വരെ ഒരു പലർക്കും ഈ റിലീജിയൻ എന്നുള്ള അതിൻ്റെ കുറേ എക്സസൈസുകളുണ്ടല്ലോ, കുമ്പസാരം പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സെൽഫ് റിഫ്ലക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ ധ്യാനം പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചർച്ചിൽ വരുന്ന കുറേ പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ സ്വയം റിഫ്ലക്ട് ചെയ്ത് നോക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സോ ഇമോഷണലി നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് നമ്മൾ അനലൈസ് ചെയ്യേണ്ട ഒരു പ്രക്രിയയുണ്ട്. ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റുന്നില്ല. അവരൊരിക്കലും സെൽഫ് റിഫ്ലക്ട് ചെയ്യുന്നേ ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് ഇത്തരം കാര്യങ്ങൾ, ഇങ്ങനത്തെ പോരായ്മകളെ കുറിച്ച് അവർക്ക് ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ചില കാര്യങ്ങൾ ചില മേഖലകളിൽ തെറ്റുപറ്റുന്നുണ്ടാവും. അതായത് ഒരു ഇരുത്തം വന്നിട്ടില്ല എന്ന് നമുക്ക് തോന്നാം, ഇത്രയും പ്രായമായിട്ട് ഒരു മെച്യൂരിറ്റി വന്നിട്ടില്ല എന്ന് നമുക്ക് തോന്നാം, അല്ലെങ്കിൽ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ തോന്നാം. പിന്നെ അബദ്ധങ്ങൾ പറ്റാം, മണ്ടത്തരമാണെന്ന് നമുക്കറിയാം, പക്ഷെ ആ സമയത്ത് അതാണ് ശരിയെന്ന് തോന്നി അബദ്ധം പറ്റുക. അതിൽ സ്ത്രീകളും ഉണ്ട് പുരുഷന്മാരുണ്ട്. പുരുഷന്മാർക്ക് പറ്റുന്ന അബദ്ധങ്ങളിൽ സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, ഇപ്പോൾ അവർ ഭയങ്കര ക്രൈസിസ് തന്നെയാണ്, ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയോ മാനസികമായിട്ടൊരു മെച്യൂരിറ്റി വന്നിട്ടില്ല എങ്കിൽ ബിസിനസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവും, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അത് ഫാമിലിയെ മൊത്തം ബാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് കുടുംബത്തിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടാകും. കാരണം അവരെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവർ തന്നെ ഒരു പക്വതയിലേക്ക് വന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മെന്റൽ ഏജ് എന്ന് പറഞ്ഞൊരു ഏജ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു 50 വയസ്സുള്ളത് കൊണ്ട് ഒരാളുടെ മാനസികമായ ഏജും 50 വയസ്സായിരിക്കണമെന്നില്ല. ചിലർ പ്രായം കൊണ്ട് ഒരു പ്രായമായിട്ടുണ്ടാവും, പക്ഷെ ചിലർ മെച്യൂരിറ്റി കൊണ്ട് കുറച്ച് വേറൊരു ഏജിലായിരിക്കും നിൽക്കുന്നത്. അതൊരു മെന്റൽ ഏജാണ്. ഇതിനൊന്നും നമുക്ക് വ്യക്തികളെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല. ഇത് സാഹചര്യങ്ങൾ കൊണ്ട് ഒരാളിൽ ക്രിയേറ്റഡ് ആവുന്ന ഒരവസ്ഥയാണ്. പക്ഷെ നമുക്ക് ഒരു വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ ഇത് സ്ത്രീകളിലാണ് സംഭവിക്കുന്നതെങ്കിൽ സ്ത്രീകൾ പൊതുവെ പുരുഷന്മാരുടെ ലോകം പോലല്ലല്ലോ. അപ്പൊ സ്ത്രീകളുടെ ലോകം ചെറുതാണ്. അവരുടെ ഇമോഷണൽ തലം വളരെ വൈഡാണ്. വൈകാരികമായ അവരുടെ തലം എന്ന് പറയുന്നത് ഭയങ്കര വൈഡാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരുപാട് ആവശ്യങ്ങളാണ്. സ്നേഹിക്കപ്പെടണം, കെയർ കിട്ടണം, വാത്സല്യം കിട്ടണം. അപ്പോൾ ഒരു 50 ഏജിൽ നിൽക്കുന്ന ഒരാളും ഒരു 19 ഓൾഡ് പെങ്കൊച്ചിനെ പോലെ ചിലപ്പോൾ ബിഹേവ് ചെയ്യുന്ന ചില സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പം ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ പ്രശ്നങ്ങൾ വരിക, ഒന്നിനും ധൈര്യത്തോടുകൂടെ നേരിടാൻ പറ്റാതിരിക്കുക, ഇത് നമുക്ക് കൃത്യമായിട്ട് വേർതിരിച്ചറിയാൻ പറ്റും. അതായത് നല്ല ഒരു ഇതൊക്കെ കിട്ടി, ഒരു വൈകാരികമായ സപ്പോർട്ട് കിട്ടി, കൃത്യമായ രീതിയിൽ പാരന്റിങ് കിട്ടി വളർന്നു വരുന്ന കുട്ടിയും ഇതങ്ങനെ അല്ലാത്ത കുട്ടിയും തമ്മിൽ ഒരു കാര്യത്തിന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മളെപ്പോഴും ആളുകളെ ജഡ്ജ് ചെയ്യാം, ഇവള് ബെറ്ററാണ്, അവള് ബെറ്റർ അല്ല, അല്ലെങ്കിൽ അവളിങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാം. ഇപ്പൊ ഈ ചാനൽ അതിന്റെ ഉദ്ദേശം അതല്ലല്ലോ, ജഡ്ജ് ചെയ്യലല്ല, നല്ലവരെ മാത്രം മതി എന്നുള്ള കൺസെപ്റ്റ് ഈ ചാനലിനില്ല, എനിക്കുമില്ല. പിന്നെ ഞാൻ ആ നല്ലവരുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുമല്ല. അപ്പം ഇങ്ങനത്തെ പ്രശ്നമുള്ള ആളുകളെ എങ്ങനെയാണ് സ്പിരിച്വാലിറ്റി ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് യേശുക്രിസ്തു ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സ്ത്രീകൾക്ക് ഇങ്ങനത്തെ ഇമോഷണൽ മെച്യൂരിറ്റി അല്ലെങ്കിൽ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പക്വതയില്ലാതെ വന്നു കഴിഞ്ഞാൽ ഒന്നിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഒരു ഇമോഷൻ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ചിലവർ അമിതമായി ദേഷ്യപ്പെടുക, ദേഷ്യപ്പെട്ട് ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നു, വഴക്കുണ്ടാക്കി കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു. അതുപോലെ ഇപ്പം എന്തെങ്കിലും ഒന്നിൻ്റെ ലാക്ക് ഓഫ് ഇമോഷൻ ഉണ്ടെങ്കിൽ, അത് എന്തെങ്കിലും കിട്ടാതെ വരികയാണെങ്കിൽ അത് അന്വേഷിക്കാനുള്ള ഒരു ത്വര എല്ലാ പ്രായത്തിലും ഉണ്ടാകുന്നു. അതൊരു ടീനേജിൽ മാത്രമല്ല, ഒരു 50 വയസ്സാണെങ്കിലും 55 വയസ്സാണെങ്കിലും ഒരു സ്നേഹാന്വേഷണം ഉള്ളിലുണ്ടാവുക. അത് വൈകാരികമായിട്ട് മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ല, മറിച്ച് എവിടെയെങ്കിലും അത് കിട്ടാതെ പോയതുകൊണ്ടാണ്. അപ്പോൾ കിട്ടാതെ പോയാലും നമുക്ക് ചിലപ്പോൾ അന്വേഷിക്കാനുള്ള ഒരു സ്പേസ് നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാവില്ല. അത് നമ്മുടെ പ്രശ്നമാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ബ്രെയിൻ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നതനുസരിച്ചാണ്. നിങ്ങൾക്ക് കിട്ടേണ്ട, നിങ്ങൾക്ക് വെള്ളം ദാഹിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ വെള്ളം കുടിക്കാനുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുന്നു. അത് ബ്രെയിൻ അങ്ങനെ തന്നെയാണ് ബിഹേവ് ചെയ്യുക. പക്ഷേ മൊറാലിറ്റി, സിസ്റ്റം, സോഷ്യൽ കൾച്ചർ, എല്ലാത്തിനും ഉപരി വിശുദ്ധനായ ഒരു ദൈവം, വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മളിന്ന് ആവശ്യപ്പെടുന്നത് കൊണ്ട് നമുക്കൊരു ബെറ്റർ ലൈഫ് ജീവിക്കേണ്ടതുണ്ട്. അപ്പം എങ്ങനെയാണ് സ്പിരിച്വാലിറ്റി ഇതിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഒരു മെച്ചപ്പെട്ട പേഴ്സൺ ആകാനായിട്ട് പറ്റുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതാണ് മെയിനായിട്ടുള്ള ടോപ്പിക് കേട്ടോ. ഇത്ര നേരം നമ്മൾ പ്രശ്നത്തെയാണ് ഐഡൻറ്റിഫൈ ചെയ്തത്, ഇനി നമ്മൾ സൊല്യൂഷനാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ബ്രെയിൻ ഡെവലപ്പായി വരുന്ന സമയത്ത് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി, ചിന്തകൾ, ഇതൊക്കെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്നൊക്കെ പറയും. അതായത് നമ്മൾ ചെറുപ്പം മുതലേ ആദ്യം നമ്മുടെ കയ്യിൽ നമുക്കൊന്നും അറിയത്തില്ല, നമ്മുടെ മനസ്സൊരു ബ്ലാക്ക് ബോർഡ് പോലെയായിരുന്നു. പിന്നെ അതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ എന്തോ ഒന്ന് എഴുതി, അപ്പോൾ എഴുതിയത് അവിടെ കിടക്കും. അപ്പോൾ പാരൻറ്റിങ്ങിൽ വരുന്ന മിസ്റ്റേക്കുകൾ കൊണ്ട് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒരു പ്രായം എത്തിയാൽ പോലും ഒരു പക്വതയുള്ള ഒരു ബിഹേവിയറിലേക്ക് എത്താൻ പറ്റുന്നില്ല. അവരുടെ ഇമോഷണൽ തലത്തിന് ഹെൽത്തി ആയിട്ട് അല്ലായിരിക്കുന്നത്, അതിനെ ഹാൻഡിൽ ചെയ്യാനും അവർക്ക് പറ്റുന്നില്ല. ധൈര്യമില്ലാത്ത ആളുകൾ, കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ പാരൻറ്റിങ്ങിൽ വരുന്നൊരു മിസ്റ്റേക്കാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടാകണം, നമ്മുടെ പേഴ്സണാലിറ്റി ഇതാണെന്നുള്ളതിനെ കുറിച്ച്. അപ്പം ഇത് ഈ പാരൻസിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞിരിക്കാൻ നമുക്ക് പറ്റില്ല. ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കണം. We have to change our self. So നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ദൈവം നമ്മളെ ഒരു പരിശീലനത്തിലൂടെ കൊണ്ടുപോകും.
ഒന്ന്, നന്മയുടെ ഒരു ലൈഫിനെ കുറിച്ച് എക്സ്പീരിയൻസ് ചെയ്യുക. ഇത് ഇത്ര നാളെ നിങ്ങൾ കഞ്ഞിയാണ് കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നി കഞ്ഞിയാണ് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫുഡെന്ന് തോന്നി. അത് കഴിഞ്ഞപ്പോൾ നിങ്ങളൊരു ബിരിയാണി കഴിച്ചു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ബിരിയാണി ഒരു നല്ല മെച്ചപ്പെട്ട ഫുഡാണെന്ന് മനസ്സിലായി. പിന്നെ നിങ്ങളൊരു കഞ്ഞി സ്നേഹിയല്ല, മറിച്ചൊരു ബിരിയാണിയോട് ഇഷ്ടമുള്ള ഒരാളായി മാറി. അപ്പോൾ ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് കഞ്ഞി തന്നെയാണ് നല്ലതെന്ന് തോന്നും. നമ്മുടെ ജീവിത സാഹചര്യത്തിലെ ചില സംഗതികളുടെ ഇൻഫ്ലുവൻസും ചില സംഗതികളുടെ കാര്യമൊക്കെ നമുക്ക് തോന്നിപ്പിക്കുകയാണ്, ഇതാണ്, ഇത് ഓക്കെയാണ്, അല്ലെങ്കിൽ ഇതാണ്, ഇത് കുഴപ്പമില്ല, ഇങ്ങനെ ജീവിച്ചാൽ മതി, അങ്ങനെയൊക്കെ നമുക്ക് തോന്നുവാണ്. പക്ഷെ ഒരു ബെറ്റർ പേഴ്സൺ ആകുമ്പോൾ സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന റെസ്പെക്റ്റ്, അക്സെപ്റ്റൻസ്, സ്വീകാര്യത, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളെ നോക്കിക്കാണുന്ന രീതി, മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് വരെ മാറാൻ പറ്റുന്ന നിങ്ങളുടെ കപ്പാസിറ്റി, ഇങ്ങനത്തെ ഒരു എന്താണ് നിങ്ങൾ ഇത്തരത്തിലൊരു പേഴ്സണാലിറ്റിയിലൊരു മാറ്റം വന്നാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയുണ്ടാവുക. അപ്പോൾ ദൈവം നന്മയുടെ ഒരു രുചി എന്താണെന്ന് നിങ്ങൾ അറിയണം. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ ഇങ്ങനത്തെ പാകപ്പിഴകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം, ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു തെറ്റ് പറ്റുവാണെങ്കിൽ അവരുടെ ജീവിതം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. പക്ഷെ അവരൊരു ബെറ്റർ ലൈഫിലേക്ക് ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ പോലെ അവർ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ വേറെ രീതിയായിരിക്കും. സോ ഈ ഒരു ദൈവത്തിൻ്റെ ഒരു പരിശീലനത്തിൽ സംഭവിക്കുന്നത് ഇതാണ്. എപ്പോഴെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ റെസ്പെക്ട് ചെയ്യപ്പെടുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കണം, സമൂഹം എപ്പോഴും ഒരു തരത്തിൽ ബിഹേവ് ചെയ്ത ഒരാളെ മാത്രമേ റെസ്പെക്ട് ചെയ്യൂ. അത് അതിൻ്റെ ഒരു സ്വഭാവ പ്രത്യേകതയാണ്. സോ അത് ആ ഒരു നിലവാരത്തിലേക്ക് നമുക്ക് എത്തിയേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഒരു അക്സെപ്റ്റൻസ് സൊസൈറ്റിക്ക് കിട്ടത്തില്ല. ബ്രെയിനിൽ രജിസ്റ്റർ ആയിട്ട് കിടക്കുന്ന കാര്യങ്ങളെ മാച്ച് കളഞ്ഞ് പിന്നെ ഒരു ബെറ്റർ ലൈഫിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ദൈവത്തിന് മാത്രമാണ് അതിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റുക. അതിനൊരു ഗ്രേസ് വർക്ക് ചെയ്യണം. അത് തന്നെയാണ് ദൈവം ചെയ്യുന്നത്. പാപികളായിരുന്ന, പാപത്തിലായിരുന്ന വ്യക്തികളെ ബെറ്റർ പേഴ്സൺ. ഇപ്പോൾ പത്രോസും പൗലോസും ഒക്കെ സാധാരണ ഒരു സമൂഹത്തിന്റെ ഏതോ ഒരു നിലയിൽ കിടന്നിരുന്ന ഒരാളാണ്. അത് സമൂഹത്തിന്റെ കുഴപ്പമാണ്. പക്ഷെ ആ വ്യക്തികളെ ദൈവം എടുത്ത് മനുഷ്യന്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. അതുപോലൊരു പേഴ്സണാലിറ്റി ഗ്രോത്ത്, ഒരു വ്യക്തിത്വ വളർച്ച, അല്ലെങ്കിൽ ഒരു ജീവിതത്തിലുള്ള ഒരു ഉയർച്ച നമുക്കുണ്ടാകും. ദൈവത്തിനോട് നിങ്ങൾ ഈ പ്രശ്നം പറയണം. അതിന് നിങ്ങൾ ആദ്യം ഈ പ്രശ്നത്തെ ഐഡന്റിഫൈ ചെയ്യണം. എനിക്കൊരു 40 വയസ്സായി, പക്ഷെ എനിക്കിപ്പോഴും ഭയമാണ്, കാര്യങ്ങൾ നേരിടാൻ പറ്റുന്നില്ല. നമ്മൾ വെറുതെ കണ്ണടച്ചിരുട്ടാക്കി നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. അപ്പൊ എനിക്ക് ഈ പ്രശ്നത്തെ ഡിസിഷൻ എന്തെടുക്കേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. പിന്നെ ചില വഷളത്തരങ്ങളെന്ന് പറയും, അതിപ്പം നിങ്ങൾ വാക്ക് മോശമായിട്ട് വിഷമിക്കരുത്. അത് അത് നമ്മുടെ സ്വഭാവത്തിലുള്ളതാണ്. ചില തഴക്ക ദോഷങ്ങളെന്നൊക്കെ പറയും. അതൊക്കെ ഇങ്ങനെ ബ്രെയിനിൽ ഇങ്ങനെ കടിച്ചു പിടിച്ച് കിടക്കുന്ന സംഗതിയാണ്. നമ്മൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. അവിടെയൊക്കെ ദൈവത്തിൻ്റെ ഒരു ഗ്രേസ് ഇറങ്ങും. ദൈവം ഒരു പ്രത്യേക കൃപ തരും അതിനെ ഓവർകം ചെയ്യാൻ. പിന്നെ ചിലപ്പോഴൊക്കെ തെറ്റ് പറ്റാൻ അനുവദിക്കും. അത് ദൈവം പാപത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷെ ചില മനുഷ്യര് അനുഭവിച്ചിട്ട് മാത്രമേ അതിൽ നിന്ന് പുറത്ത് കടക്കൂ. ഒന്നെങ്കിലും ഒരു തെറ്റ് പറ്റുക, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളെ ഫേസ് ചെയ്യുക, അങ്ങനെ അതുണ്ടാക്കുന്ന ഒരു കോംപ്ലിക്കേഷൻസിനെ മനസ്സിലാക്കിയിട്ട് നമുക്ക് തോന്നുകയാണ് എൻ്റെ പൊന്നു ദൈവമേ ഈ പരിപാടിക്ക് ഞാനിനി ഇല്ല എന്ന് പറയില്ലേ. അതുപോലെ ആ ഒരു മണ്ടത്തരങ്ങൾ ചിലപ്പോൾ ദൈവം ജീവിതത്തിൽ ദൈവം ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുമ്പോൾ ദൈവം ഒന്ന് കൈപിടിച്ച് ഓക്കെ എന്നാൽ പിന്നെ ഒന്ന് ഫേസ് ചെയ്യുമെന്ന് പറഞ്ഞ് ദൈവം മാറി നിൽക്കുമ്പോൾ നമ്മളത് ഫേസ് ചെയ്യും. പിന്നെ നമ്മളത് മടുക്കും, വെറുക്കും. ഇപ്പോൾ ഒരു സിനിമയിലുണ്ട് ബീഡി വലിക്കുന്നത് കണ്ടിട്ട് രജനീകാന്തിൻ്റെ ഒരു സിനിമയിൽ ഒരു വീട് നിറയെ ബീഡി മേടിച്ച് വെച്ചു, ഇനി അങ്ങോട്ട് വലിക്കുമെന്ന് പറഞ്ഞു. അവസാനം വലിച്ച് വലിച്ച് ബീഡി തന്നെ വെറുത്തു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അതുപോലെ ചില തെറ്റുകൾ അനുവദിച്ചിട്ട് അതിൻ്റെ ശിക്ഷയുടെ വലിപ്പം എക്സ്പീരിയൻസ്ഡ് ആവുമ്പോൾ അത് നമ്മൾ മറന്നു കളയും. പിന്നെ നമുക്ക് നമ്മളോട് ക്ഷമിക്കുന്ന മനുഷ്യരുണ്ടാകാം. ഇത് വ്യക്തിപരമാണ്. ഒരാളുടെ ലൈഫിൽ എന്ത് കാര്യമാണ് നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് ഒരു അഭംഗിയായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യം. ചിലർക്ക് ഇത് പണം കൈകാര്യം ചെയ്യാൻ അറിയാത്തതായിരിക്കാം. ചിലരെ സംബന്ധിച്ച് ഇത് സ്നേഹബന്ധങ്ങളിലേക്ക് പോകുന്നതാണ്. അതൊക്കെ വരുമ്പോൾ കുറെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പം ഇത് ദൈവ ഇങ്ങനെയുള്ള ബലഹീനതയുള്ള മനുഷ്യരിലേക്ക് നോക്കിയിരുന്നാൽ അവരെ കുറ്റബോധം നമുക്ക് തോന്നുന്നു നമ്മൾ നേരെയാവൊന്നുമില്ല, നമുക്ക് ഒരുപാട് തെറ്റുകൾ വരും, ഞാനിതാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇനി ഇങ്ങനെ പോളൂ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നത്തുള്ളൂ. സോ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ നമ്മൾ അതനുസരിച്ചേ കാണത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ബെറ്റർ പേഴ്സൺ ആവാൻ നമുക്ക് പറ്റത്തില്ല. സോ the thing is, നമ്മളെപ്പോഴും ഒരു ബെറ്റർ പേഴ്സൺ ആണ്, ഒരു നിലവാരമുള്ള ജീവിതത്തിലേക്ക് നമ്മൾ ഉയരണം. ഒരു വിശുദ്ധ, അതിനെ നമ്മളെ സ്പിരിച്വാലിറ്റിയിൽ ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മൾ ഉയരണം. പക്ഷെ വിശുദ്ധ ജീവിതത്തിലേക്ക് ഉയരണമെങ്കിൽ ഇത്തരത്തിൽ തഴക്കദോഷങ്ങൾ ഇങ്ങനത്തെ സ്വഭാവ പ്രത്യേകതകളുള്ളവർക്ക് വളരെ പാടാണ്. So give it to God. ആദ്യം അത് ദൈവത്തിന് കൊടുക്കുക. അതിന് നിങ്ങൾ ആദ്യം ആ അവസ്ഥയെ ഐഡന്റിഫൈ ചെയ്യണം. അത് നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. ചുറ്റുമുള്ള മനുഷ്യരുമായിട്ട് കണക്ട് ചെയ്ത് ഒബ്സർവ് ചെയ്യുമ്പോൾ പലരും നല്ല രീതിയിലായിരിക്കും ജീവിക്കുന്നത്. സോ നമ്മൾ നമ്മുടെ കുറവുകൾ മനസ്സിലാക്കണം. എനിക്ക് ഈ കാര്യത്തിലൊരു ഒരു ഒരു പ്രശ്നമുണ്ട്. എല്ലാ മുള്ളൊന്നും പോവത്തില്ല. പക്ഷെ മുള്ളുണ്ടെന്ന് കരുതി നമ്മൾ മോശം ഒരാളാവണമെന്ന് നിർബന്ധമില്ല. നമുക്ക് എപ്പോഴും പത്രോസിനും പൗലോസിനും മുള്ളുണ്ട്, പക്ഷെ അവരൊരു പർപ്പസിലാണ് നിൽക്കുന്നത്, ഒരു ശുശ്രൂഷ ജീവിതത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പം ഇത് കാര്യം ദൈവത്തിന് കൊടുക്കും. ദൈവം നമ്മുടെ ആത്മാവിൽ ഒരു പരിശീലനം നടത്തുവാണ്. അപ്പം അതിൻ്റെ ചില എക്സാമ്പിളുകൾ പറഞ്ഞു. ഒന്ന്, നന്മയുടെ സ്വാദ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമുക്ക് തന്നെ തോന്നും, ഇല്ല എനിക്ക് ഇങ്ങനത്തെ ഒരു ജീവിതമല്ല വേണ്ട, ഇതൊക്കെ മതി, ഇനി എനിക്കൊരു ബെറ്റർ ഇതിലേക്ക് പോവാൻ തോന്നും. അത് നമ്മുടെ മൈൻഡ് പലപ്പോഴും ചില കാര്യങ്ങളിൽ ഒരു ഇഷ്ടം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു ചില തിന്മകളിൽ, ചില ഇഷ്ടങ്ങളിൽ, ചില ബന്ധങ്ങളിൽ, അല്ലെങ്കിൽ ചില മണ്ടത്തരങ്ങൾ നമുക്കത് ശീലമായിട്ടുണ്ടാവും. അത് നമ്മളെ പുറത്ത് കടത്തണമെങ്കിൽ അത് ഭയങ്കര പാടാണ്. അപ്പം ദൈവം പിന്നെ നമ്മളെ പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചില തെറ്റുകളുടെ ആഫ്റ്റർ എഫക്റ്റുകൾ നമ്മളെ മാനസാന്തരപ്പെടുത്തുന്നു. ഇനി എത്ര തെറ്റ് ചെയ്താലും നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ വരുന്നു. പിന്നെ നമ്മൾ പേഴ്സണലി വർക്ക് ചെയ്യുവാണ്, ഇല്ല ഞാനത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല. പക്ഷെ ഇതൊരു സാധാരണ മനുഷ്യനെ കൊണ്ട് പറ്റുന്നില്ല. അവിടെയാണ് ഗ്രേസ് എന്ന് പറയുന്നത്. ഇപ്പം ഞാനൊരു സൈക്കോളജിക്കലി പറയുവാണെങ്കിൽ ആ വ്യക്തി വർക്ക് ചെയ്യാന്ന് പറയും. പക്ഷെ ഇവിടെ നമ്മളെപ്പോലെയുള്ള ബലഹീനർക്ക് ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി സ്രോതസ്സുണ്ട്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ അത്ര നാളും അങ്ങോട്ട് നോക്കിയിരുന്ന അല്ലെങ്കിൽ ആ തെറ്റ് ചെയ്തിരുന്ന ഒരാളായിരിക്കാം, പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് തോന്നുകയാണ് വേണ്ട, ഇനി മുതൽ ഞാനത് ചെയ്യുന്നില്ല. അതിനെയാണ് പറയുന്നത് ഗ്രേസ് കിട്ടുക. അത് ചെയ്യാതിരിക്കാനുള്ള ഒരു കൃപ ദൈവത്തിൽ നിന്ന് കിട്ടുക. ആ കൃപ ദൈവത്തിൽ നിന്ന് കിട്ടും, ഉറപ്പാണ്. അതെനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചില കാര്യം നമുക്കങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല. അത് നമ്മളിൽ അതൊരു തരം താല്പര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ചില കാര്യങ്ങൾ ഇഷ്ടമാണ്, അത് മിസ്റ്റേക്ക് ആണെങ്കിൽ തന്നെയും അത് നമ്മൾ പല കാരണങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ടാവും. എനിക്ക് അവിടെ സ്നേഹം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിൽ പെട്ടു, അതുകൊണ്ടല്ലേ ഞാൻ ഇതിലേക്ക് പോയത്. ഇതൊക്കെ മൈൻഡ് തന്നെ വർക്ക് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. നമ്മൾ വെറുതെ വ്യക്തി പാപിയാന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. ഈ സിറ്റുവേഷനൊക്കെ കൂടെ കൂടിയാണ് ഒരാൾ പാപത്തിലായിരിക്കുന്നത്. അപ്പോൾ ആ ഈശോ അങ്ങനെയാണ് ഡീൽ ചെയ്യുക. എന്തുകൊണ്ട് നിന്നിലേക്ക് ഈ അവസ്ഥ വന്നു, അതിനെ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ തലച്ചോറിൽ എഴുതിയ കാര്യങ്ങളെ മാച്ച് ശരിയായ കാര്യങ്ങളെ എഴുതും. ഇതെല്ലാം സൈക്കോളജിയിൽ പറയുന്നതാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം അതാണ്. സ്പിരിച്വാലിറ്റിയിൽ യേശുക്രിസ്തു എന്നിൽ നടത്തിയ ആത്മീയ മാറ്റങ്ങളെ ശാസ്ത്ര മേഖലയിൽ വെറുതെ പുസ്തകം വായിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുവാണ്, ദൈവം ഇത് ഒരു സൈക്കോളജി പുസ്തകം വായിക്കാതെ വെറും വിശുദ്ധ ബൈബിള് മാത്രം വായിച്ചിട്ട് ഇതെല്ലാം മാറ്റവും നമ്മളിൽ നടക്കുവാണ്. അതാണ് നമുക്ക് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ട് എന്നുള്ള ഒരു അതൊരു വലിയ ബ്ലെസ്സിങ് ആയി മാറുന്നത് നമ്മളെ പോലെയുള്ളവർക്ക്. അപ്പം അത് നിങ്ങളിൽ എന്താ, നിങ്ങളുടെ പ്രശ്നം അനുസരിച്ച് നിങ്ങളുടെ ആത്മാവിൽ ദൈവം ഒരു അഴിച്ചു പണി നടത്തുകയാണ്. അതിനകത്ത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ദൈവം തിരുത്തി പഠിപ്പിക്കും, ഇതല്ല ശരി, ഇതാണ് ശരി എന്ന് പഠിപ്പിക്കും. പിന്നെ ഒരു ബാക്ക് ബെഞ്ച്, ഇങ്ങനെയുള്ള ആളുകൾ വീക്കാണ്. അവർക്ക് പെട്ടെന്ന് ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയിലേക്ക് വരിക, പെട്ടെന്ന് ഒരു പേഴ്സണൽ ഡെവലപ്മെന്റ് ഉണ്ടാവുക, അതൊന്നും നടക്കില്ല. അപ്പോൾ ഏജ് ഒന്നും അത് ദൈവം കണക്കിലെടുക്കത്തില്ല. അതല്ല, ദൈവത്തിനൊരു വേറൊരു കണക്ക് പുസ്തകമാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് മനസ്സാന്തരപ്പെടണമെങ്കിൽ തന്നെയും അത് ദൈവത്തിന് അനലൈസ് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ്. അപ്പോൾ ഇപ്പം ഞാൻ എത്ര വളർന്നു പിന്നെയും ഞാനൊരു പ്രാവശ്യം വീണുപോയി, പക്ഷെ അതുകൊണ്ട് ഈശോ എന്നെ ഉപേക്ഷിക്കത്തില്ല. ഒരു ബാഡ് സ്റ്റുഡൻ്റ് ആണ് ഞാനെങ്കിലും എത്ര പഠിപ്പിച്ചിട്ടും തലേ കയറാത്ത ഒരാളായിരിക്കും ഞാൻ ഈ വിഷയങ്ങളിലൊക്കെ, എങ്കിലും കർത്താവ് എന്നെ ഉപേക്ഷിക്കത്തില്ല, എനിക്ക് പിന്നെയും പിന്നെയും ചാൻസ് തരും. സോ നിങ്ങൾക്കിത് കണക്ട് ആവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം ഒരു നല്ല ഒരു നമ്മളെല്ലാവരും ഒരു നല്ല സാഹചര്യത്തിൽ ജനിച്ചു വളർന്നവരായിരിക്കണമെന്നില്ല. പാരന്റിങ് എപ്പോഴും ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള സംഗതി. അത് ഞാൻ ചെയ്യുമ്പോഴും അതെ, എനിക്ക് കിട്ടിയിട്ടുള്ളതാണെങ്കിലും അതെ, അത് അവർ മനുഷ്യരാണ്, അവരെപ്പോഴും ഇംപെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അപ്പൻ്റെ സ്ഥാനത്ത് മനുഷ്യരിലെ അപ്പനമ്മയും മാത്രം നിന്നാൽ പോരാ, സ്വർഗത്തിലെ അപ്പനെ നിൽക്കണം. നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് ഭൂമിയിലെ അപ്പൻ അമ്മയുമായിട്ട് കണക്ട് ചെയ്തിട്ടോ അല്ല അവർ തരുന്ന ഒരു വളർച്ചയുടെ ഘട്ടങ്ങൾ മാത്രം കണക്ട് ചെയ്തിട്ട് പോരാ നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റും നമ്മുടെ വികസനങ്ങളും ഒക്കെ. മറിച്ച് നമ്മൾ ഗോഡ് എന്ന ഒരു പൂർണ്ണതയിലേക്കാണ് നമ്മൾ നടക്കേണ്ടത്. അപ്പൊ അതിനെ നമ്മളെ നടത്താൻ സഹായിക്കുന്നതാണ് ഒരു വിശുദ്ധ ജീവിതം. പക്ഷെ ചിലരെ സംബന്ധിച്ച് ഈ വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത് മലയാറ്റൂർ മല കയറുന്നേക്കാളും പ്രയാസമാണ്. കാരണം ബേസിക്കലി ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇല്ലാതെ നമുക്കൊരു സംഗതി ഉണ്ടാക്കാൻ പറ്റത്തില്ല. സോ നമുക്ക് പലപ്പോഴും ഇമോഷണലി സപ്പോർട്ട് കിട്ടിയിട്ടില്ല, നമ്മൾ നല്ല രീതിയിൽ ഒരു മെച്യൂർഡ് പേഴ്സൺ ആക്കാൻ വേണ്ടി വളർത്താനുള്ള സംഗതി പോരാൻ പറ്റിയിട്ടുണ്ടോ, പിന്നെ നമുക്ക് മാനസിക മുറിവുകൾ ഏറ്റിട്ടുണ്ടോ. ഇങ്ങനെയുള്ള പ്രശ്നമുള്ള മനുഷ്യർക്ക് പലപ്പോഴും സെക്ഷൽ അബ്യൂസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള മുറിവുകളുണ്ടോ. സോ ഈ മുറിവുകൾ ഉണ്ടാകുമ്പോഴും ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയിലേക്ക് വരാൻ പറ്റത്തില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരു മുറിവുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആ മുറിവിലേക്കാണ് നമ്മൾ നോക്കിയിട്ടിരിക്കുന്നത്. ഈ മുറിവിനെങ്ങനെ സെക്യൂർഡ് ആവാം, എങ്ങനെ സേഫ് ആക്കാം. അപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ ഡെവലപ്മെന്റിലൊക്കെ അവിടെ സ്റ്റോപ്പ് ആവണം. മറിച്ച് എൻ്റെ ഫോക്കസ് എങ്ങനെ എൻ്റെ മൈൻഡ് സർവൈവ് ചെയ്യാൻ മാത്രമാണ് ശ്രമിക്കുക. അപ്പോഴും നമ്മുടെ മാനസികമായിട്ടൊരു മെച്യൂരിറ്റിയിലേക്ക് നമുക്ക് എത്താൻ പറ്റത്തില്ല. നമുക്ക് ഒരുപാട് പോരായ്മകളുള്ള മനുഷ്യരുണ്ടെന്നേ. അത് ഇപ്പം നിങ്ങളോടിത് പറയുന്നത് കൊണ്ട് അത് എനിക്കറിയാം അതെന്താ സംഭവം എന്ന് എനിക്കറിയാം. അത് എനിക്കും ഉണ്ട്. നമ്മൾ ഇതിനോടൊക്കെ പൊരുതുവാണ്. അപ്പൊ കുറേ വർഷങ്ങൾ നമ്മൾ ചില കാര്യങ്ങളെ പഠിച്ചും തിരുത്തി പഠിച്ചും കറക്റ്റ് ചെയ്തും ഒക്കെ ബെറ്റർ പേഴ്സൺ ആവാൻ ശ്രമിക്കുവാണ്. സോ നമുക്ക് എല്ലാവർക്കും ഒരു ബെറ്റർ പേഴ്സൺ ആകാൻ പറ്റും. സോ ഈ ദൈവം പാപികളുടെ ദൈവമാണ്, പരാജിതരുടെ ദൈവമാണ്, ഇത് മഗ്ദലന മറിയത്തിന്റെ ദൈവമാണ്, സമരിയാക്കാരുടെ ദൈവമാണ്. പക്ഷെ യേശു എന്ന അനുഭവത്തിൽ വന്നതിന് ശേഷം they lived a better life. അവരൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ജീവിതം നയിച്ചു. അതിലേക്ക് നമ്മൾ എത്തണം. അത് നമ്മുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഇന്ന് ഇപ്പൊ ശ്രമിച്ചു സക്സസ് മാത്രമായിട്ട് നിങ്ങൾ സക്സസ്സിലേക്ക് എത്തി നല്ലൊരു പേഴ്സണായി, അങ്ങനെ പറ്റത്തില്ല. കാരണം നമുക്ക് ബേസിക്കലി പല കാര്യങ്ങളും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളതൊക്കെ പഠിച്ച് വന്നിട്ട് വേണം. മറ്റുള്ളവർ ഓടിയെത്തുന്ന പോലെ നമുക്ക് ഓടിയെത്താൻ പറ്റത്തില്ല. സോ ദൈവം നമ്മളോട് പിന്നെയും ക്ഷമിക്കും, നമ്മളെ പരിശീലിപ്പിക്കും. ഇതൊക്കെ ആത്മാവിൽ നടക്കുന്നതാ, അത് വ്യക്തിപരമാണ്. അപ്പൊ എനിക്ക് എല്ലായിടത്തും എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ എൻ്റെ ലൈഫിൽ നടന്ന പോലെ ആയിരിക്കണം എന്നില്ല നിങ്ങളുടെ ലൈഫിൽ. അപ്പൊ നിങ്ങൾക്ക് ഏത് മേഖലയിലാണ്, ഇപ്പൊ സാമ്പത്തിക മേഖലയിൽ പക്വത കുറവുള്ള ഒരാളെ എനിക്ക് എങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം ഞാനത് ഫേസ് ചെയ്തിട്ടില്ല, ഞാൻ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നുമില്ല. പക്ഷെ വേറെ ഏതെങ്കിലും മേഖലയിൽ എനിക്കറിയാം. അപ്പൊ ഇത് വ്യക്തിപരം കൂടിയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ദൈവം ഒരു പരിശീലനം നടത്തും. സോ എപ്പോഴും ഒരു പ്രാർത്ഥനയുടെ ചിന്ത മനസ്സിലുണ്ടാവുക. ഇരുന്ന് പ്രാർത്ഥിക്കണമെന്നല്ല, ഒരു ഇങ്ങനത്തെ കാര്യങ്ങൾ എന്നിലുണ്ട്, എന്നെ സഹായിക്കണമെന്ന് പറയും. അപ്പൊ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ഇങ്ങനത്തെ തെറ്റുകൾ പറ്റുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും മെച്യൂരിറ്റി കുറവ് കാണിക്കും, മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്താതെയും ക്രൂശിക്കാതെയും നമ്മളെ സംരക്ഷിക്കാൻ ദൈവത്തിന് സാധിക്കും. പിന്നെ തെറ്റ് പറ്റിയാലും ദൈവം ക്ഷമിക്കുന്നതാണ്, നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ചെയ്തിട്ട് വരാനായിട്ട് സാധിക്കും. ഇങ്ങനെ പതുക്കെ പതുക്കെ ദൈവം പരിശീലിപ്പിച്ച് നമ്മളൊരു ബെറ്റർ പേഴ്സൺ ആയിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ നിലവാരമുള്ളൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മൾ അക്സെപ്റ്റൻസിന്റെ പുറകെ പോവൊന്നും വേണ്ട. മറിച്ച് നമ്മളൊരു ഇമ്പ്രൂവ്ഡ് ആവുമ്പോൾ, ഞാനൊന്നും ചെയ്യാതിരുന്ന ഒരാളാണ്, ഇപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ആളുകൾ അതനുസരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ഞാൻ ആളുകളെ വിട്ടേക്കൂ, എങ്കിലും നമുക്ക് തന്നെയും ഒരു ബെറ്റർ ജീവിതം ജീവിച്ചു എന്ന് തോന്നിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ സ്വഭാവത്തിലുള്ള ഈ വൈകാരികമായ പക്വത കുറവും മാനസികമായ പക്വത കുറവും, പ്രായം ഇത്രയായി പക്ഷെ നമ്മുടെ മെന്റൽ ഏജ്, മനസ്സിനൊരു പ്രായം 10-20 നിൽക്കുന്ന ഇപ്പോഴൊരു പക്വത വന്നിട്ടില്ല, ചില കാര്യങ്ങൾ ചില അറിയുന്നില്ല. ഈ അവസ്ഥയിലൊക്കെ ദൈവം ഒരു അഴിച്ചുപണി നടത്തി നിങ്ങളെ ഒരു നല്ല പേഴ്സൺ ആക്കും.
എങ്കിലും ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരു മുള്ളായിട്ട് അവിടെ നിൽക്കും. അത് നമ്മൾ ദൈവത്തോട് എപ്പോഴും ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിലും കുറേയൊക്കെ ദൈവം നമ്മളെ ഇമ്പ്രൂവ് ചെയ്ത് ഒരു നിങ്ങളുടെ ജീവിതത്തിൽ ബഹുമാനിക്കപ്പെടും, വിലമതിക്കപ്പെടും, അംഗീകരിക്കപ്പെടും, നിങ്ങളെ കാണാൻ ആളുകൾ വരും. അങ്ങനെ ഒരു ബെറ്റർ ലൈഫിലേക്ക് ദൈവം നമ്മളെ എത്തിക്കും. നമ്മളെപ്പോഴും സഹിക്കണം, വിഷമിക്കണം, ദുഃഖിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളല്ല. നമ്മൾ തീർച്ചയായിട്ടും ദൈവം ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് ഗുണമുള്ള ആളായിട്ട് മാറണം. വെറുതെ ജീവിച്ച് മരിച്ച പോലെ നമ്മൾ ദൈവത്തെ അറിയുന്ന വ്യക്തികൾ ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ഗുണമുള്ള ആളായിട്ട് മാറണം. അങ്ങനെയുള്ള ഒരാളാക്കി, ക്വാളിറ്റി ഉള്ള മനുഷ്യരാക്കി നമ്മളെ ദൈവം മാറ്റും. അതിന് നിങ്ങളുടെ തഴക്കദോഷങ്ങളുടെയും പോരായ്മകളുടെ പ്രശ്നം നിങ്ങളുടെ ഗർഭപാത്രത്തിൽ നിങ്ങളായിരുന്നപ്പം മുതൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതാണെങ്കിലും അതിലൊരു മാറ്റം വരുത്താൻ ദൈവത്തിന്റെ ശക്തിക്ക് പറ്റും. അവിടെയാണ് ദൈവം എന്ന ശക്തി നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളെ സഹായിക്കാനായിട്ട് എത്തുന്നത്. അപ്പൊ ദൈവം എന്നൊരു കൺസെപ്റ്റ് ഇല്ലാത്തവൻ ഇത് മൊത്തം ഒരു ഇൻഡിവിജ്വലിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പൊ എനിക്ക് ദൈവം ഇല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ ഇരുന്ന് ആലോചിച്ച് തിരുത്തി എനിക്ക് വേറെ എവിടെ നിന്നും സഹായം വരുന്നില്ല. ഞാൻ പുസ്തകം വായിച്ച് എങ്ങനെ എൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുക, അപ്പൊ അത് എക്സസൈസ് ചെയ്തു, ഇത് എക്സസൈസ് ചെയ്തു, എല്ലാം ട്രൈ ചെയ്ത് നോക്കാനേ പറ്റും. ദൈവമുള്ള ഒരു വ്യക്തിക്ക് ദൈവം അത് കൃത്യമായിട്ട് നമ്മുടെ ഉള്ളിലൊരു പരിശീലനം നടത്തണം. നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുന്നു, എളിമപ്പെടുന്നു, പ്രാർത്ഥിക്കുന്നു, ദൈവം ഒരു അഴിച്ചുപണി നടത്തുന്നു, നമ്മൾ അതിനോട് സഹകരിക്കുന്നു, നമ്മുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തത്തിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്. സോ കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.